Welcome to Dinkus Kitchen.
നമ്മളിന്നിവിടെ ഒരു രസമാണ് ഉണ്ടാക്കുന്നത്. ആ രസത്തിനായി ഞാൻ ഇവിടെ ഒരു അര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ജീരകം, ചെറിയ ജീരകം അതൊരു അര സ്പൂൺ, മഞ്ഞപ്പൊടിയുണ്ട്, പച്ചമല്ലി പച്ചമല്ലി ഇതൊക്കെ കഴുകി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നെ കുരുമുളക് കുരുമുളക് പൊടി, വെളുത്തുള്ളി വെളുത്തുള്ളി ഇതും കഴുകി തൊലി കളയണമെന്നില്ല, കഴുകി എടുത്ത് വെച്ചാൽ മതി. അതൊരു കുറച്ച് വെളുത്തുള്ളി എത്ര കൂടിയാലും കുഴപ്പമില്ല, രസത്തിനല്ലേ. പിന്നെ ഇത്ര ഒരു കുറച്ച് പുളി, പിന്നെ ഉപ്പ്, കായം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാത്രത്തിൽ, മിക്സിയുടെ ജാറിൽ ഇത് അടിച്ചെടുത്താലും മതി, കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് എടുക്കുന്നത്. ജീരകം, വെളുത്തുള്ളി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് ചതയ്ക്കാം. ഈ ജീരകവും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. രണ്ടും കൂടെ നല്ല രീതിക്ക് ചതച്ച്, ഇങ്ങനെ ചതച്ചാൽ മതി, എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി എടുത്തു വച്ചിരിക്കുന്ന പച്ചമല്ലി പച്ചമല്ലി കഴുകിയെടുക്കണം. അത് പച്ചമല്ലി നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നീട് ഈ കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പുളി പുളി എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ട് കപ്പോളം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ഇട്ടിട്ട് ഇനി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് എല്ലാം കൂടെ ഒന്ന് ഊറി, പുളിയും എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാം കൂടെ ഒന്ന് ഊറി പിടിക്കണം. അത് വരെ നന്നായിട്ട് തിളയ്ക്കുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതാ നല്ല രസം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. രസം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇതിനി നമുക്ക് ഒരരിപ്പിലൊഴിച്ച് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കായപ്പൊടിയും ചേർത്തിട്ട് താളിച്ചൊഴിച്ചാൽ നല്ല സൂപ്പർ രസം തയ്യാറാവും. അപ്പോൾ നമുക്കിനി ഒരു പാത്രത്തിലൊഴിച്ച് അരിച്ചെടുക്കാം. നമ്മളിങ്ങനെ ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ചിട്ട് ഇതുപോലെ കോരി ഒഴിച്ച് അരിച്ചെടുക്കണം.
ഇത്രയും ഇതാ വെളുത്തുള്ളിയൊക്കെ ഇതാ നല്ല വെന്ത് ഇതായിട്ടുണ്ട്. ഇത് തവി വെച്ച് ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ അങ്ങ് പുളി വെളുത്തുള്ളി എല്ലാം. കുറച്ച് കായപ്പൊടി കായപ്പൊടി ഇട്ട് കൊടുക്കാം. മതി, നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്കിത് താളിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം വാർന്നിട്ട് വെളിച്ചെണ്ണ ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയാവും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുക് കടുക് പൊട്ടിയിട്ടുണ്ടേ. അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും. ഇത് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് താളിച്ച് ഒഴിക്കാം. നമ്മുടെ രസം തയ്യാറായിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൊണ്ട് നല്ലൊരു രസം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.